ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് ഫിലിപ്സിൻ്റെ ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ full H D L E D T V ആണ്. നിങ്ങൾക്ക് ഞാൻ തന്നെ തന്നെ കംപ്ലൈൻറ്റ് ഒന്ന് കാണാം. ഇടത് സൈഡിലെ ലൈറ്റ് വളരെ കുറവാണ്, അതായത് ഒരു ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. അവിടുത്തെ എൽ ഇ ഡികൾ വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് മനസ്സിലാവണത്. ഇത് ഇത്തരത്തിൽ എൽ ഇ ഡി ലൈറ്റ് പോകുമ്പോഴോ അല്ലെങ്കിൽ ആ സെക്ഷനിൽ, അതായത് ബോർഡിൻ്റെ ആ സെക്ഷനിൽ സപ്ലൈ കൊടുക്കുന്ന ഡ്രൈവുകൾ കംപ്ലൈൻറ്റ് ആകുമ്പോഴോ ഇത്തരത്തിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അഴിച്ചൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം, എന്താണ് കംപ്ലൈൻറ്റ്, അതെന്താണ് സൊല്യൂഷൻ എന്ന് നോക്കി നോക്കാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Fifty five P F L five zero five nine എന്ന മോഡലാണ് ഈ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു ആറേഴ് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ടി വി പർച്ചേസ് ചെയ്തിട്ട്. മുമ്പ് ഒരു തവണ ബാക്ക് ലൈറ്റ് ഇഷ്യൂ ആയിട്ട് എന്തോ മാറിയിട്ടുണ്ടെന്നാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളിതിന്ന് അഴിച്ചു നോക്കുകയാണ്, എന്താണ് കംപ്ലൈൻറ്റ് എന്ന് റെക്ടിഫൈ ചെയ്തിട്ട് അതിൻ്റെ സൊല്യൂഷൻ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് full H D T V ആണ്, ഫോർ കെ അല്ല, ഫുൾ എച്ച് ഡി ആണ്. വളരെ നല്ലൊരു ടി വി ആണ്. കാരണം ഈ ഒരു ആറ് വർഷത്തിൽ കൂടുതൽ വളരെ ലോങ് പീരീഡ് തന്നെയാണ്. ഫിലിപ്സ്, സാൻസുയി, അതുപോലെ വീഡിയോകോൺ എന്നീ കമ്പനികൾക്കും ഇതേ സെയിം ടി വി ഉണ്ട്, പേര് മാത്രമേ വ്യത്യാസമുള്ളത്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേ എൽ ജി എന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്, ഹാർഡ് പാനലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലൈഫ് കിട്ടാനുള്ള ഒരു റീസണും അത് തന്നെയാണ്. ഡിസ്പ്ലേക്ക് കംപ്ലൈൻറ്റ് ഒന്നും വരാതെ ഇത്രയും കാലം ഓടാനുള്ള റീസണും എൽ ജിയുടെ ഡിസ്പ്ലേ നല്ലതായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ ഡിസ്പ്ലേ മാറ്റുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് എൽ ജി യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഹാർഡ് പാനലായതുകൊണ്ട്, I P S ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ലൈഫ് ഈ ഈ ഡിസ്പ്ലേക്ക് കിട്ടും. ഇവിടെ നമ്മൾ ആ എൽ ഇ ഡിയുടെ കണക്ടർ റിമൂവ് ചെയ്തിട്ട് ഇവിടെ എൽ ഇ ഡി ചെക്കർ വെച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. അതായത് ഒരു രണ്ട് കണക്ടർ വരുന്നുണ്ട് പവർ സപ്ലൈ ബോർഡിനകത്ത്. അതിനകത്ത് ഒരു കണക്ടറിൽ തന്നെ രണ്ട് പ്ലസും രണ്ട് നെഗറ്റീവും വരുന്നുണ്ട്. അതേപോലെ രണ്ട് പ്ലസും രണ്ട് നെഗറ്റീവ് അടുത്തതിലും വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് ഒന്നും കാണിക്കുന്നില്ല, അതായത് ഔട്ട്പുട്ട് എടുക്കുന്നില്ല ചെക്കറിന്. ഒരു എൽ ഇ ഡി ചെക്കറിൽ നോക്കുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കാണിക്കുന്നുണ്ട്, ചെറിയ വോൾട്ടേജ് വോൾട്ടേജ് അവിടെ എൽ ഇ ഡി വർക്ക് ചെയ്യുന്നതായിട്ട് കാണാനും പറ്റുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒരു സൈഡ് വർക്ക് ചെയ്യില്ലെന്ന് മനസ്സിലാക്കാനുള്ള റീസൺ അവിടെ വോൾട്ടേജ് റീഡിങ്സ് ഒന്നും കാണിക്കുന്നില്ല. അതായത് ഒരു കണക്ടറിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് റീഡിങ്സ് ഒന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണാൻ വോൾട്ടേജ് ഒന്നും കാണിക്കുന്നില്ല, മുന്നൂറ് തന്നെയാണ് കാണിക്കുന്നത്. അതതിൻ്റെ L E D checker work output എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാത്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഡിസ്പ്ലേ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ എഫ് എഫ് സി കേബിളുകളൊന്ന് ഡിസ്കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലർക്ക് വരാനുള്ള ഡൗട്ട്, ഇപ്പോൾ എൽ ഇ ഡി കംപ്ലൈൻ്റ് ആണോ അതോ ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് ആണോ എന്ന് എങ്ങനെ നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യും. അതായത് ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡ് ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റും ചില ടി വികളിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന സമയത്ത് ഒന്നുകിൽ ചെറിയ ലൈനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡിസ്പ്ലേയുടെ സിംറ്റംസ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ് സിംറ്റംസ് ആയിട്ടുള്ള അങ്ങനെ ലൈൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പാച്ചസ് ഒക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, ഫുൾ ഡാർക്കാണ്. അതായത് ഒരു ഏരിയയിൽ ലൈറ്റ് കുറവാന്ന് മാത്രം, പക്ഷേ പിക്സലുകളെല്ലാം കറക്റ്റ് തന്നെയാണ് വർക്കിംഗ്. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഓക്കെയാണ്. നോർമലി ടി വി അഴിക്കുന്ന പോലെ തന്നെ ഇപ്പോഴത്തെ വരുന്ന L E D T V അഴിക്കുന്ന പോലെ തന്നെ ഫ്രെയിമുള്ളൊരു മോഡലാണ്. അപ്പോൾ ഫ്രെയിം ഇത്തരത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഹാർഡായിട്ടുള്ള ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുന്നത്. വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും മെറ്റൽ ഉപയോഗിച്ച് അങ്ങനെ എടുക്കുന്ന സമയത്ത് ഡിസ്പ്ലേ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് തന്നെയാണ് നമ്മളത് റിമൂവ് ചെയ്യുന്നത്. അതിനുശേഷം ഡിസ്പ്ലേ നമ്മളൊന്ന് ചെറിയ തിൻ ഫിലിം ഉപയോഗിച്ചിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ടി വിക്കകത്ത് ഗ്ലൂവോ അല്ലെങ്കിൽ പശയൊക്കെ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ ഇത് റിമൂവ് ചെയ്തിട്ടല്ല എടുക്കുന്നെങ്കിൽ ഡിസ്പ്ലേ ഒട്ടിപ്പിടിച്ച് ക്രാക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ സ്കേലാർ ബോർഡ് ബോഡിയായിട്ട് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ലോക്ക് ഉണ്ട് റബ്ബറിൻ്റെ ബുഷ്, അത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഡിസ്പ്ലേ ഇതുപോലെ പൊക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ റിമൂവ് ചെയ്യുന്നത് ആ കോഫിൽ പിടിച്ചിട്ടല്ല, പല ആൾക്കാരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ കോഫിൽ പിടിച്ചിട്ട് പൊക്കിക്കഴിഞ്ഞാൽ കോഫ് കംപ്ലൈൻ്റ് ആവും, അതുപോലെ ലൈൻസൊക്കെ വരും, അല്ലെങ്കിൽ അവിടെ ഫുൾ ബാറായിട്ടൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് പാനലിൽ മാത്രമേ നമ്മൾ പിടിക്കുന്നുള്ളൂ. അപ്പോൾ ഡിസ്പ്ലേ ഊരിയെടുക്കലും തിരിച്ച് ഫിറ്റ് ചെയ്യലും വളരെ ടാസ്ക്കായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതൊരിക്കലും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബൈ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ പൊട്ടും എന്ന് പറഞ്ഞ ഷുവറാണ്. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര എഫേർട്ട് എടുക്കുന്നത് വലിയൊരു എക്സ്പെൻസിലോട്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം ആ കാര്യത്തിലോട്ട് ഇറങ്ങുക. ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളതിൻ്റെ ഡിഫ്യൂസർ ഷീറ്റ് കൂടെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനകത്ത് ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡുകൾ ആ എൽ ഇ ഡിയുടെ വർക്ക് ചെയ്ത ചൂട് കാരണം കൂടെ അതിൻ്റെ കാർബൺ ഡിപ്പോസിറ്റ് ആയതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് ഇടുന്നത്. ഇവിടെ നിൽക്കുകയാണ് അതിൻ്റെ എൽ ഇ ഡി മുമ്പ് മാറിയിട്ടുണ്ട്. അത് സെയിം എൽ ഇ ഡി അല്ല ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ചെക്ക് ചെയ്യാൻ ആദ്യം മസ്റ്റായിട്ടും ചെക്ക് ചെയ്ത് നോക്കണം, ഏത് സൈഡാണ് പോയത്, എത്ര എൽ ഇ ഡി പോയെന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇവിടെ ഇതിനകത്ത് വരുന്നത് പതിനാല് എൽ ഇ ഡി ഉണ്ട്. അത് ഒരു സൈഡിൽ ഏഴെണ്ണം, തൊട്ടടുത്ത ലെഫ്റ്റ് സൈഡിൽ ഏഴെണ്ണം, അതുപോലെ റൈറ്റ് സൈഡിൽ ഏഴെണ്ണം, അങ്ങനെ പതിനാല് എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതിൽ ഒരു സൈഡിൽ സെൻറ്ററത്തെ എൽ ഇ ഡിയിൽ എട്ട് എൽ ഇ ഡിയും ബാക്കി രണ്ട് സൈഡിൽ താഴെ മേലെയുള്ള എൽ ഇ ഡിയിൽ ഏഴെണ്ണം വീതമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഷീറ്റ് റിഫ്ലക്ടർ ഷീറ്റ് അഴിച്ച് മാറ്റുമ്പോൾ ഒന്നുകൂടെ വ്യക്തതയാവും. അതായത് അതിനകത്ത് ഒരു സൈഡിൽ ഏഴ് എൽ ഇ ഡി, തൊട്ടപ്പുറ സൈഡിൽ ഏഴ്, അങ്ങനെ മൊത്തം പതിനാല് എൽ ഇ ഡിയാണ് വരുന്നത്. ഇവിടെ അതിനകത്തുള്ള കണക്ടറൊക്കെ എടുത്ത് മാറ്റി സോൾഡ് ഡയറക്റ്റ് സോൾഡ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെയിം എൽ ഇ ഡി അല്ലത്, അത് കിട്ടാത്തതുകൊണ്ടാണ് എന്തെന്ന് അറിയില്ല ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ എൽ ഇ ഡി എല്ലാ എൽ ഇ ഡികളും ചെക്ക് ചെയ്യുന്നുണ്ട്. എൽ ഇ ഡി ചെക്കർ ഉപയോഗിച്ചിട്ട് എൽ ഇ ഡിയും ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിൻ്റെ എൽ ഇ ഡി ഉപയോഗിച്ചിരിക്കുന്നത് എട്ട് എൽ ഇ ഡി ഉള്ളതാണ് ഇപ്പോൾ നിലവിലകത്ത് കിടക്കുന്നത്. അതായത് ശരിക്കുള്ള ഒറിജിനൽ എൽ ഇ ഡി വരുന്നത് സെവൻ എൽ ഇ ഡി ആണ് വരുന്നത്. അതായത് ഒരു സെൻറ്ററത്തെ അല്ലാത്ത ബാക്കി എല്ലാ എൽ ഇ ഡി സെവൻ ആണ് വരുന്നത്. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം എട്ട് എൽ ഇ ഡി ആണ്. അത് കിട്ടാത്തതുകൊണ്ടാണ് എന്താണെന്നല്ല അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് സെൻട്രലിലുള്ള എൽ ഇ ഡി ഇതിൻ്റെ മാറിയിട്ടില്ല. അതായത് സെൻട്രൽ പോർഷൻ വരുന്ന എട്ട് എൽ ഇ ഡി വരുന്നത് ആ രണ്ട് കണക്ടർ വരുന്ന എൽ ഇ ഡി ഇതിനകത്ത് മാറിയിട്ടില്ല, അത് തന്നെയാണ് പോയിട്ടുള്ളത്. അതായത് അത് മാറിയിട്ടില്ല ഞങ്ങളങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ അതിൻ്റെ കണക്ടറും ഇതുപോലെ പഴയ, അതായത് സോൾഡ് ചെയ്ത് കൊടുത്തില്ല, അതുപോലെ അതിൻ്റെ ഗമ്മൊന്നും ഇളക്കിയിട്ടും കാണില്ല. അതേപോലെ റൈറ്റ് സൈഡ് അതുപോലെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ സെൻട്രൽ പോർഷനിലുള്ള എൽ ഇ ഡി എട്ടെണ്ണം വരുന്ന അത് രണ്ട് connector L E D check ചെയ്യുമ്പോൾ അതിനകത്തുള്ള എൽ ഇ ഡികൾ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. ഇവിടെ കാണാൻ എൽ ഇ ഡി ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നേ ഉള്ളൂ, വേറെ ബ്രൈറ്റായിട്ട് വർക്ക് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും ആ എൽ ഇ ഡി മാറി പുതിയ എൽ ഇ ഡി അതിൻ്റെ ഒറിജിനൽ എൽ ഇ ഡി തന്നെ വെക്കാൻ പോകണം. അതായത് സെവൻ സെൻറ്ററത്തെ രണ്ടെണ്ണം അല്ലാതെ ബാക്കിയുള്ള സെവൻ എൽ ഇ ഡി വരുന്ന എൽ ഇ ഡികൾ കംപ്ലീറ്റ് അതിനകത്ത് ഫിക്സ് ചെയ്യാൻ പോകണം. അതായത് മൊത്തം പതിനാല് എൽ ഇ ഡി നമ്മൾ മാറുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിനകത്തുള്ള ശരിക്കുള്ള ഒറിജിനൽ എൽ ഇ ഡി, അതായത് സെൻട്രൽ പോർഷൻ വരുന്ന എൽ ഇ ഡിയിലേക്ക് എട്ട് എൽ ഇ ഡി ഉണ്ടാവും. അത് എട്ട് എൽ ഇ ഡി, അതായത് നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട് അങ്ങനെ സെപ്പറേറ്റ് കണക്ടറാണ് ഇത് വരുന്നത്. രണ്ട് കണക്ടർ വരും സെൻട്രൽ പോർഷനിൽ വരുന്ന എൽ ഇ ഡിക്ക്.
നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ആവാത്ത രീതിയിൽ പറയാം. അതായത് ഇതിനകത്തുള്ള എൽ ഇ ഡി മൊത്തം നാല് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ലെഫ്റ്റും റൈറ്റും അങ്ങനെ രണ്ട് കണക്ടറാണ് വരുന്നത്. ആ രണ്ട് കണക്ടറിൽ തന്നെ രണ്ട് എൽ ഇ ഡികൾ വരുന്നുണ്ട്, അതായത് രണ്ട് പെയർ. ഇപ്പോൾ ഒരു സൈഡിൽ വരയ്ക്കുന്നത് ഏഴ് എൽ ഇ ഡി വരുന്ന മൂന്ന് സ്ട്രിപ്പുകളും പിന്നെ സെൻട്രൽ പോർഷൻ വരുന്ന എട്ട് എൽ ഇ ഡിയുടെ നാല് എൽ ഇ ഡിയും, അങ്ങനെ ഒരു സെറ്റ്. അതേപോലത്തെ നാല് സെറ്റാണ് ഈ ടി വിക്കകത്ത് മൊത്തം വരുന്നത്. അങ്ങനെ അതിനെ രണ്ട് കണക്ടർ വെച്ചിട്ട് ബോർഡിലോട്ട് കൊടുത്തിരിക്കുന്നത്, പവർ സപ്ലൈ ബോർഡിലോട്ട്. ഇതാണ് ഇതിൻ്റെ കണക്ഷൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ എൽ ഇ ഡി വർക്ക് ചെയ്യുന്നത് എഴുപത്തഞ്ച് വോൾട്ടാണ്. അതെങ്ങനെ എഴുപത്തഞ്ച് വെച്ചാൽ മൂന്ന് എൽ ഇ ഡി വരുന്നത് സെവൻ എൽ ഇ ഡി, അപ്പോൾ മൂന്ന് ഇരുപത്തൊന്ന്. പിന്നെ സെൻട്രൽ പോർഷൻ വരുന്ന എൽ ഇ ഡി എട്ട് എൽ ഇ ഡി, അതിനകത്തെ എട്ട് എൽ ഇ ഡി പകുതി നാല് എൽ ഇ ഡി വരുന്നത് താഴത്തെ സെക്ഷനിലും പകുതി നാലെണ്ണം വരുന്നത് മേലത്തെ സെക്ഷനിലും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നേരത്തെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചാൽ ഇരുപത്തൊന്ന് എൽ ഇ ഡി കൂടെ നാല് എൽ ഇ ഡി കൂടെ ആഡാവും. അപ്പോൾ ഇരുപത്തിയൊന്ന് പ്ലസ് നാലാകുമ്പോൾ ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തഞ്ച് എൽ ഇ ഡി മൊത്തം അതിനകത്ത് ഒരു സൈഡിൽ വരുന്നുണ്ട്. അതിനെ ഇൻറ്റു മൂന്ന്, അതായത് ത്രീ വോൾട്ടാണ് ഒരു എൽ ഇ ഡി വരുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇൻറ്റു മൂന്നാകുമ്പോൾ ടോട്ടൽ സെവൻറ്റി ഫൈവ് വോൾട്ട്. അതായത് ഒരു സൈഡ് വർക്കുന്നത് സെവൻറ്റി ഫൈവ് വോൾട്ടാണ്. അങ്ങനെ നാല് സെക്ഷൻ വരും. അതായത് നാല് എൽ ഇ ഡി സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് പറയുന്നത് എഴുപത്തഞ്ച് വോൾട്ടിലാണ്. ഇവിടെ നമ്മളതിൻ്റെ ഒറിജിനൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ വ്യത്യാസം മനസ്സിലാവും. അതായത് ആ എൽ ഇ ഡി തമ്മിലുള്ള ഗ്യാപ്പും അതുപോലെ എൽ ഇ ഡി ആ ഒരു മൗണ്ട് ചെയ്യുന്ന ഒരു ടി വിക്കകത്ത് കുറേ ഹോളുകളുണ്ട്, അതൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നത് മാറ്റി ഇപ്പോൾ ഇതിൻ്റെ നിലവിലുള്ള ഒറിജിനൽ എൽ ഇ ഡി തന്നെയാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇനി കണക്ടറുകളില്ലാത്തതുകൊണ്ട് നമുക്കത് രണ്ടാമത് പുതിയ എൽ ഇ ഡിയിലോട്ട് സോൾവ് ചെയ്ത് തന്നെ കൊടുക്കണം. അപ്പോൾ എല്ലാ എൽ ഇ ഡികളും സോൾവ് ചെയ്യുന്നത് ഇതിനകത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്നോ രണ്ടെണ്ണം കാണിക്കുന്നില്ല. കാരണം ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അത് എടുത്തിട്ടില്ല. അപ്പോൾ നോട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വേറെ ഒന്നുമില്ല, അതിൻ്റെ പോസിറ്റീവ് ടെർമിനലിൽ പോസിറ്റീവ് വയർ കറക്റ്റ് സോൾവ് ചെയ്ത് തുടങ്ങാൻ കൊടുക്കുന്നു. അതാണ് സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ടാണ് നമ്മൾ ഒന്നോ രണ്ടോ എൽ ഇ ഡി മാത്രം ചെയ്യുന്ന വീഡിയോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെയ്യുന്ന പ്രോസസ്സ് ഇതാണ്. അതെല്ലാം ഊരി മാറ്റി നമ്മൾ പുതിയ എൽ ഇ ഡിക്ക് അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നു. അപ്പോൾ ഈ എൽ ഇ ഡി കംപ്ലൈൻ്റ് ആയിട്ട് മാറിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും എൽ ഇ ഡി പോയി. അതായത് central portion L E D മാറിയിട്ടില്ല, ബാക്കിയുള്ള താഴെയും മേലെയുള്ളത് മാത്രമേ മാറിയിട്ടുള്ളൂ. ബാക്കി ലെഫ്റ്റിലും റൈറ്റിലും വരുന്ന സെൻട്രൽ പോർഷൻ വരുന്ന എട്ട് എൽ ഇ ഡി വരുന്ന അത് മാ രണ്ട് കണക്ടർ വരുന്ന എൽ ഇ ഡികൾ മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ മാറാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നോർമലി അതിനകത്തുണ്ടായിരുന്ന വോൾട്ടേജ് കൂടുതലായിട്ട് വരുമ്പോൾ ആ എൽ ഇ ഡി വീക്കാവും, അത് പോവും. അപ്പോൾ ബാക്കിയുള്ള എൽ ഇ ഡി കൂടെ കുറച്ച് വോൾട്ടേജ് കൂടുതൽ വരുമ്പോൾ ബാക്കിയുള്ളതും പോവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും മാറരുത്. നല്ല നല്ല മെത്തേഡ് എപ്പോഴും ഫുള്ളായിട്ട് തന്നെ മാറുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു മൂന്ന് വർഷം നാല് വർഷം എന്തായാലും ലൈഫ് കിട്ടും. ഇതങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ പോയിട്ടുള്ളത്, ചെറിയൊരു ഷോർട്ട് പീരീഡിൽ തന്നെ എൽ ഇ ഡി കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എൽ ഇ ഡി തന്നെ മാറുക. അത് കിട്ടാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എൽ ഇ ഡി ഇപ്പം നമ്മൾ മാറുന്നത് ഫുൾ സെറ്റ് തന്നെ അതിൻ്റെ മാറുന്നുണ്ട്. അപ്പോൾ എൽ ഇ ഡി പോകാനുള്ള റീസൺ ഒന്ന് അതിൻ്റെ ക്വാളിറ്റിയാണ്. പിന്നെ കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ ഫുൾ സെറ്റ് മാറിയില്ലെങ്കിൽ എൽ ഇ ഡി പോവും. അതായത് മാറി അതിൻ്റെ കംപ്ലൈൻ്റ് ആയത് മാത്രം മാറിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ വീണ്ടും പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മാറുന്ന സമയത്ത് ഫുള്ളായിട്ട് തന്നെ മാറുക.
പിന്നെ നമ്മൾ എൽ ഇ ഡി മാറുന്നത് അത്ര ചെറിയൊരു വർക്കല്ല. ഈ ഡിസ്പ്ലേ എല്ലാം ഊരി മാറ്റി എല്ലാം ഫുള്ളായിട്ട് ഡിസ്മാൻഡ് ചെയ്തിട്ടാണ് എൽ ഇ ഡി മാറുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നമ്മൾ ആദ്യം ഇതിൻ്റെ വയറുകളെല്ലാം സോൾവ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് ബോഡിയായിട്ട് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്തുള്ള മിക്ക എൽ ഇ ഡികളും ഈ നേരത്തെ ഉണ്ടായിരുന്ന ഇങ്ങനെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചിട്ടുള്ള, അപ്പോൾ അതിന് പകരം നമ്മൾ ആ ഗ്ലൂ ഒക്കെ ഇളക്കി മാറ്റി ഫുള്ളായിട്ട് ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓണാക്കി നോക്കിയിട്ടുണ്ട്. എല്ലാ എൽ ഇ ഡിയും വർക്കിംഗ് ആണ്, നീറ്റായിട്ട് തന്നെ വർക്കിംഗ് ഉണ്ട്, ഒരു പ്രശ്നങ്ങളുമില്ല. കണക്ടറൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഫുൾ എൽ ഇ ഡികൾ മാറിയാൽ മാത്രമേ നമുക്കൊരു three to four years minimum life കിട്ടുള്ളൂ. ഫുള്ളായി ഇത്ര വലിയ ടി വികൾ ഒരിക്കലും ചെറിയ അത് ഒന്നോ രണ്ടോ എൽ ഇ ഡി മാത്രമായിട്ട് മാറാതെ വിട്ടു പോകരുത്, ഫുള്ളായിട്ട് തന്നെ മാറണം. അങ്ങനെ മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും ഷോർട്ട് ഇപ്പോൾ ഈ ഒരു വർഷം എന്നുള്ള ചിലപ്പോൾ അതിന് മുമ്പോ കംപ്ലൈൻറ്റ് ആവും. അപ്പോൾ ഇവിടെ നമ്മൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. അതുപോലെ നേരത്തെ എൽ ഇ ഡി വെച്ച സമയത്ത് എട്ട് എൽ ഇ ഡി ആയിരുന്നു. അപ്പോൾ അതിനകത്തുള്ള എൽ ഇ ഡിയുടെ പോർഷനിലൊക്കെ അവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ റിഫ്ലക്ടർ ഷീറ്റ്. അപ്പോൾ അത് നമുക്കിപ്പോൾ നിലവിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് താഴെ ഡബിൾ സൈഡ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഡിഫ്യൂഷൻ ഷീറ്റ് കൂടെ കറക്റ്റ് പ്ലേസ് ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഫ്രെയിം, അതായത് ഡിസ്പ്ലേ ഇരിക്കുന്ന ആ ഫ്രെയിമുകൾ നാല് സൈഡിലും വരുന്ന ഫ്രെയിമുകളും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഡിസ്പ്ലേ കൂടെ ഇടാൻ പോവാണ്. അപ്പോൾ ഈ ഫ്രെയിമുകൾ കറക്റ്റായിട്ട് ഇറങ്ങിയിരുന്നില്ലെങ്കിലും ഡിസ്പ്ലേ പൊട്ടും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓരോ ലോക്കിലായിട്ടും വീണിട്ടുണ്ടോ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമാണ് പാനൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പാനൽ കുറച്ച് ഹെവി ആയതുകൊണ്ട് നമ്മൾ രണ്ട് പേര് കൂടിയിട്ടാണ് ഈ ഡിസ്പ്ലേനകത്ത് പ്ലേസ് ചെയ്യുന്നത്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് അതുപോലെ അമ്പത് ഇഞ്ച് അതിനെപ്പോലുള്ള ടി വികളെല്ലാം രണ്ട് പേര് കൂടിയിട്ടാണ് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്നത്. കാരണം അത്ര ഹെവി ആയതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ട് പേര് യൂസ് ചെയ്തിട്ടുള്ളത്, അതായത് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇത് കയ്യിൽ നിന്ന് തെന്നിപ്പോയാൽ ഡിസ്പ്ലേ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മളത് ഫിറ്റ് ചെയ്തതിന് ശേഷം നാല് കോർണറുകളും കറക്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് കറക്റ്റ് ആ ഒരു ബീഡിങ്ങിനകത്തോട്ട് ഇറങ്ങി നിന്നിട്ടുണ്ടോ, അത് എവിടെയെങ്കിലും ബൾജായിട്ട് നിൽക്കുന്നുണ്ടോ, എവിടെയെങ്കിലും പൊങ്ങി നിൽക്കുന്നുണ്ടോ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രെയിം ഇടുള്ളൂ. അതായത് ഈ ടി വിയിലെന്നല്ല, എല്ലാ ടി വിയിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ സ്കേലാർ ബോർഡ് ബോഡിയായിട്ടുള്ള ലോക്കൽ റബ്ബറിൻ്റെ ലോക്കൽ കറക്റ്റായിട്ട് അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ടി വി ജസ്റ്റ് ആ ബോട്ടം സൈഡിലൊക്കെ ഉള്ള ഡസ്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ആ ഫ്രെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. ഈ ടി വിക്ക് ഫ്രെയിമിനകത്ത് ലോക്ക് മാത്രമേ ഉള്ളൂ, സ്ക്രൂ വരുന്നില്ല. ചില ടി വികളിൽ ഫ്രേ ലോക്ക് ഉണ്ടെങ്കിൽ പോലും സ്ക്രൂ വരാറുണ്ട്. അതായത് ബാക്ക് സൈഡിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാം ഫ്രെയിം. അപ്പോൾ നമ്മൾ ഫ്രെയിം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് ഇടുന്നതിന് മുമ്പ് ആ പാനലിൽ കറക്റ്റായിട്ട് നാല് സൈഡിലും പ്രോപ്പറായിട്ട് അകത്തോട്ട് കയറി ഇരിക്കണ്ടോ നോക്കണം. അത് പുറത്തോട്ട് തന്നെ നമ്മൾ ഫ്രെയിം ഇട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേ പൊട്ടിപ്പോകും. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഈ ടി വിയിലെന്നല്ല, എല്ലാ ടി വിയിലും ഇപ്പോഴത്തെ തന്നെ എല്ലാ ടി വികളും ഇത്തരത്തിൽ ലോക്കുകളാണ്. അതായത് ലോക്കൽ ബ്രാൻഡുകളാണെങ്കിലും അസംബിൾ ടി വികളാണൊക്കെ വരുന്നത് ഇതുപോലെ ലോക്കുകളാണ് കൂടുതലും. പിന്നെ ഫ്രെയിംലെസ് ടി വികളുടെ ഡിസ്പ്ലേ ഒട്ടിക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് ഇളക്കിയെടുത്ത് ആ പശ രണ്ടാമത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഡിസ്പ്ലേ ഇളകി വരും. അപ്പോൾ അതിനകത്ത് ഫ്രെയിം ഊരുന്നതിന് പകരം നമ്മൾ ഡിസ്പ്ലേ ഊരിയെടുത്തിട്ടാണ് എൽ ഇ ഡി മാറുന്നത്. അപ്പോൾ അതിനകത്ത് വേറൊരു മെത്തേഡാണ്. അത് മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രെയിംലെസ് ടി വിയുടെ ബാക്ക് ലൈറ്റ് മാറുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം, ചാനലിലുണ്ട് വീഡിയോസ്.
ഇവിടെ നമ്മൾ അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഫ്രെയിം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ടി വി ഇൻവേർട്ടഡ് ആയിട്ട് വെച്ചിട്ട് അതിൻ്റെ എൽ വി ഡി എസ് കേബിളും അതുപോലെ എഫ് എഫ് സി കേബിളൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന മിക്ക ടി വികളിലും combo type P C B ആണ് വരുന്നത്. അതായത് പവർ സപ്ലൈ മദർ ബോർഡ് ഒരുമിച്ച് വരുന്ന combo type P C B ആണ് വരുന്നത്. പക്ഷേ ഇവിടെ പവർ സപ്ലൈ സെപ്പറേറ്റും അതുപോലെ മദർ ബോർഡ് സെപ്പറേറ്റുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ക്വാളിറ്റി ഇത്തരത്തിലുള്ള ബോർഡുകൾക്കും അല്ലെങ്കിൽ ടി വികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് തന്നെ ഏകദേശം ഒരു ആറ് വർഷത്തിൽ കൂടുതലായി, ആറേഴ് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പോഴും അതിനകത്ത് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഈ എൽ ഇ ഡി ലൈറ്റ് പോയതെന്നല്ലാതെ വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു മോഡൽ ടി വി തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ ഒരു ടി വിയുടെ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായ മദർ ബോർഡ് മാത്രമായിട്ട് മാറി നമുക്ക് ഈ ടി വി നന്നാക്കി ഉപയോഗിക്കാം. പക്ഷേ ഇപ്പോൾ വരുന്ന കോംബോ ടൈപ്പ് പി സികളിൽ ചിലപ്പോൾ ഇടിവെട്ടി കംപ്ലൈൻ്റ് ആയി മദർ ബോർഡ് സെക്ഷൻ പോയാലും full entire P C B തന്നെ മാറേണ്ടി വരും. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് കവർ ഒന്ന് പ്ലേസ് ചെയ്തിട്ടൊന്ന് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്, പിക്ചർ ഒന്ന് കറക്റ്റ് ആണോ നോക്കുന്നുണ്ട്. കാരണം അതിന് മുമ്പ് നമ്മൾ എൽ വി ഡി എസിൽ എന്തെങ്കിലും ഡസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, അതുപോലെ കറക്റ്റ് ആണോ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ടി വി ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൂടെ കാണാം ഫിലിപ്സ് എന്നുള്ള ലോഗോ വന്നിട്ടുണ്ട്. അതുപോലെ എൽ ഇ ഡി ഒക്കെ ഫുൾ ബ്രൈറ്റ്നസ്സിലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ആ ഷെയ്ഡുകളൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ടി വി ഫിക്സ് അതിൻ്റെ സ്ക്രൂസ് എല്ലാം രണ്ടാമത് റീഫിക്സ് ചെയ്യാൻ പോവാണ്. അതിനുശേഷം നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം. ഇത് ഫുൾ എച്ച് ഡി ആണ്, ഫോർ കെ അല്ല, വീണ്ടും പറയുന്നത് ഫോർ കെ അല്ല, ഫുൾ എച്ച് ഡി ആണ്. പക്ഷേ ഫോർ കെ ടി വികളിനേക്കാൾ കുറച്ചുകൂടെ life full H D T വികൾക്ക് ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനകത്തുള്ള പിക്സലുകൾ ഫോർ കെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈൻറ്റ് ആവാനുള്ളൊരു ചാൻസും കുറച്ച് കുറവാണ്. അപ്പോൾ ഇതുപോലെ ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുന്നുണ്ടെങ്കിൽ എൽ ഇ ഡിയുടെ ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യുക. റീപ്ലേസ് ചെയ്യുന്നത് ഫുൾ സെറ്റായിട്ട് തന്നെ മാറാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.